കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകലിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. യൂട്യൂബിലൂടെ ഈ സഭായോഗത്തെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അതാതിടങ്ങളിൽ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ മെസ്സേജിന്റെ ചിന്ത എന്ന് പറയുന്നത് ഗ്രേറ്റ് കമ്മീഷനിൽ നിന്നും ഗ്രേസ് കമ്മീഷനിലേക്കുള്ള ഒരു യാത്രയെക്കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് കർത്താവ് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റതിൻ്റെ ശിഷ്യന്മാർക്ക് താൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതൊക്കെ തെളിവെല്ലാം നൽകി അവരെ ഏൽപ്പിച്ചൊരു ശുശ്രൂഷയുണ്ട്. അതിനെ നമ്മൾ പറയുന്നത് മഹാദൗത്യം എന്നാണ്, ഗ്രേറ്റ് കമ്മീഷൻ എന്നാണ് പറയുന്നത്. Praise the Lord. എന്നാൽ നമ്മൾ തുടർന്ന് ബൈബിൾ പഠിക്കുമ്പോൾ ഈ ഗ്രേറ്റ് കമ്മീഷനിൽ നിന്നും ഗ്രേസ് കമ്മീഷനിലേക്ക് എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന്റെ സുവിശേഷത്തിൽ നിന്നും കൃപയുടെ സുവിശേഷത്തിലേക്ക് കാര്യങ്ങളൊന്ന് ചേഞ്ച് ഓവർ ആവുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ദൈവത്തിനൊരു ഗ്രേറ്റ് കമ്മീഷനുണ്ട്, അപ്പോൾ തന്നെ ഒരു ഗ്രേസ് കമ്മി കമ്മീഷനും കർത്താവിനുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചുരുക്കമായി പറഞ്ഞാൽ നമ്മളിപ്പോൾ രണ്ട് വർഷമായി ബോർഡിൽ എഴുതിയിട്ടിരിക്കുന്ന പോലെ rightly divide the word of truth, ദൈവവചനത്തെ യഥാർത്ഥമായി പ്രസംഗിക്കുക, അതിനെ കൃത്യമായി വിഭജിച്ച് അതിനെ പ്രസംഗിക്കുക, ലജ്ജിക്കാൻ സംഗതിയില്ലാത്ത വേലക്കാരനായ ദൈവം മുൻപാകെ നിൽക്കാൻ ശ്രമിക്കുക. ദൈവത്തിന്റെ ഗ്രേറ്റ് കമ്മീഷനുമുണ്ട്, ഗ്രേസ് കമ്മീഷനുമുണ്ട്. ഇത് തമ്മിലുള്ള ചില വ്യത്യാസങ്ങളും അല്ലെങ്കിൽ അതിൽ നിന്നും എങ്ങനെയാണ് കാര്യങ്ങൾ ഇതിലേക്ക് പോയത്, അപ്പോൾ തന്നെ ദൈവത്തിന്റെ ഈ മഹാദൗത്യവും കൃപാദൗത്യവും ദൈവത്തിന്റെ ആ പരിസമാപ്തിയിലേക്ക് ദൈവം കൊണ്ടുവരുമ്പോൾ ഇതെല്ലാം ക്രിസ്തുവിൽ ഒന്നിക്കുന്നതുമായ മനോഹരമായിട്ടുള്ള ആ എഫെസ്യ ലേഖനം ഒന്നിന്റെ പത്തിൽ പറയുന്നത് പോലെ കാലത്തിന്റെ സമ്പൂർണതയിൽ സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്കുക എന്നിങ്ങനെയുള്ളൊരു കാലസമ്പൂർണതയിലെ വ്യവസ്ഥയ്ക്കായിക്കൊണ്ട് തന്നെ എന്ന് ദൈവത്തിന്റെ വചനത്തിൽ പറയുകയാണ്. നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ നഷ്ടപ്പെട്ടു പോയ ഇസ്രായേൽ മക്കളുടെ അടുക്കിലേക്കാണ് വന്നത് എന്ന് വചനം വ്യക്തമായി പറയുന്നുണ്ട്.
അശുദ്ധാത്മാവ് ബാധിച്ച ചെറിയ മകളുള്ള ഒരു സ്ത്രീ അവന്റെ വസ്തുത കേട്ടിട്ട് വന്ന് അവന്റെ കാൽക്കൽ വീണു. അവൾ സുറോഫോയിക്യ ജാതിയിലുള്ള ഒരു യവനസ്ത്രീ ആയിരുന്നു. തന്റെ മകളിൽ നിന്ന് ഭൂതത്തെ പുറത്താക്കുവാൻ അവൾ അവനോട് അപേക്ഷിച്ചു. യേശു അവളോട്, മുമ്പേ മക്കൾക്ക് തൃപ്തി വരട്ടെ, മക്കളുടെ അപ്പം എടുത്ത് ചെറുനായ്ക്കൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞു.
Praise the Lord. നമ്മളെല്ലാം വളരെ ഞെട്ടിപ്പിക്കുകയും ആശങ്ക ജനിപ്പിക്കുകയും ചെയ്തൊരു മറുപടിയാണ് ഈ ലോകത്തിന്റെ നാഥനായ കർത്താവിൽ നിന്ന് നമ്മൾ കേട്ടത്. ഇവിടെ എന്താണ്? ഒരു സഹോദരി, ഒരു യവന സ്ത്രീ, ഒരു ഗ്രീക്ക് സ്ത്രീ കർത്താവിനോട് തന്റെ മകൾക്ക് വേണ്ടി അപേക്ഷിച്ചപ്പോൾ കർത്താവ് എന്താണ് അവിടെ പറഞ്ഞത്?
മുമ്പേ മക്കൾക്ക് തൃപ്തി വരട്ടെ,
മുമ്പേ മക്കൾക്ക് തൃപ്തി വരട്ടെ.
മക്കളുടെ അപ്പം എടുത്ത് ചെറുനായ്ക്കൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞു.
കണ്ടോ? അപ്പോൾ മക്കളുടെ അപ്പം എടുത്ത് ചെറുനായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് വിഹിതമല്ല എന്നവിടെ പറയുകയാണ്. ദൈവരാജ സുവിശേഷത്തോടുള്ള ബന്ധത്തിൽ ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. ആദ്യം യഹൂദൻ ഈ ദൈവരാജ്യത്തിലേക്ക് കടന്നു വന്ന് യഹൂദനിലൂടെ ഇത് ലോകം മുഴുവനും എന്ത് ചെയ്യണം? പ്രഘ- പ്രഘോഷിക്കപ്പെടണം. അങ്ങനെ ലോകം മുഴുവനും ദൈവരാജ്യം എന്ന് പറയുന്ന ഒരു പദ്ധതിയിലേക്ക് കടന്നു വരണം എന്നുള്ളതായിരുന്നു ദൈവത്തിന്റെ ഉദ്ദേശം. അപ്പോൾ കർത്താവ് ഈ ഭൂമിയിൽ ശുശ്രൂഷിക്കുമ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചു, ജാതികളുമായിട്ടുള്ള ബന്ധത്തിൽ കർത്താവ് വ്യക്തമായി പറയുകയാണ്, നിങ്ങൾ ജാതികളുടെ അടുക്കലേക്ക് പോകരുത്.
ശമര്യരുടെ പട്ടണത്തിൽ നിങ്ങൾ കടക്കരുത്, നഷ്ടപ്പെട്ടു പോയ ഇസ്രായേൽ മക്കളുടെ അടുക്കലേക്ക് തന്നെ ചെല്ലണം. ഒരു കാനാൻകാരി സ്ത്രീ വന്ന് തന്റെ മകൾക്ക് വേണ്ടി അപേക്ഷിച്ചപ്പോൾ കർത്താവ് എന്ന് പറഞ്ഞത്? മക്കൾക്കിരിക്കുന്ന അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ മക്കൾ എന്ന് പറയുന്നത് യഹൂദനും ദൈവമില്ലാതിരുന്ന ജാതികളെ ദൈവം വെറും നായ്ക്കളെന്നാണ് വിളിച്ചിരുന്നത്. പ്രൈസ് the Lord. ആരും തെറ്റിദ്ധരിക്കരുത്, ഈ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് നായ്ക്കളെ പോലെ ഇരുന്ന നമ്മള് ഇന്ന് യഹൂദനേക്കാളും വലിയ പദവിയിൽ ക്രിസ്തുവിന്റെ ശരീരം എന്ന ഒരു പദവിയിലേക്ക് വന്നത് എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്. Praise the Lord. അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായത്തിലേക്കും തുടർന്നുള്ള ചെറിയ കുറച്ച് അധ്യായങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ നമുക്ക് വ്യക്തമായി കാണാം, അവിടെ പുരോഹിതന്മാരും പരീശന്മാരും ന്യായശാസ്ത്രിമാരും മൂപ്പന്മാരും എല്ലാവരും ഒന്നിച്ചു കൂടിക്കൊണ്ട് പത്രോസിനെ പിടിച്ച് ജയിലിലിടുന്നു. പത്രോസിനോട് പറയുന്നു, മേലാൽ നിങ്ങളിത് സംസാരിക്കരുത്, പ്രസംഗിക്കരുത് എന്നൊക്കെ പറയുന്നു. എന്ന് പറഞ്ഞാൽ ദൈവരാജ്യ സംബന്ധമായി ഇത് കേൾക്കുമ്പോൾ കാണുമ്പോൾ വിശ്വസിക്കേണ്ടിയിരുന്ന ഈ യഹൂദന്മാരും യഹൂദ പ്രമാണികളും ഇതിനെ തിരസ്കരിക്കുന്ന ഒരു ചരിത്രമാണ് നമ്മൾ കാണുന്നത്. ഒടുവിൽ അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ സമയത്തിന്റെ പരിധി മൂലം ഞാൻ പറഞ്ഞു പോവുകയാണ്. സ്തേഫാനോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി അങ്ങ് അബ്രാഹം മുതൽ യേശുക്രിസ്തു വരെയുള്ള യഥാർത്ഥ ചരിത്രം എന്താണ് സംഭവിച്ചത് എന്ന് ഇവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. അവിടെ ചോദിക്കുന്നുണ്ട്, പുരോഹിതന്മാർ ചോദിക്കുന്നുണ്ട്, മഹാപുരോഹിതൻ ചോദിക്കുകയാണ്, നീ പറഞ്ഞതൊക്കെ സത്യമാണോ വാസ്തവമാണോ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ടാണ് ഈ ചരിത്രം മുഴുവനും പറഞ്ഞു കൊടുക്കുമ്പോൾ അതിന്റെ ഒടുവിൽ എന്താണ് സംഭവിച്ചത്? ആ കേട്ടിരുന്ന സദസ്സ് മുഴുവനും ഈ സ്തെഫാനോസ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഓടിച്ചെന്ന് ചെവി പൊത്തി ആക്രോശിച്ചുകൊണ്ട് അവനെ കല്ലെറിഞ്ഞു കൊല്ലുകയാണ്. ദൈവം ഇതിൽ കൂടുതൽ എന്താണ് യഹൂദന്മാർക്ക് ചെയ്യേണ്ടിയിരുന്നത്? സ്നാപകയോഹന്നാനെ അയച്ചു. അതിനുശേഷം യേശു ക്രിസ്തു നേരിട്ട് വന്ന് പറഞ്ഞു. അതിനുശേഷം പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ വിട്ടു. അതിനുശേഷം ഈ സ്തെഫാനോസിനെയും ദൈവം അയക്കുകയാണ്. അതിനുശേഷം പൗലോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ദൈവം തെരഞ്ഞെടുക്കുകയാണ്. അവിടെ മുതൽ കാര്യങ്ങൾ മാറുകയാണ്. ഗ്രേറ്റ് കമ്മീഷൻ എന്നുള്ള വ്യവസ്ഥയിൽ നിന്നും ഗ്രേസ് കമ്മീഷനിലേക്ക് ദൈവം കാര്യങ്ങളെ മാറ്റുകയാണ്. ഒരു ചേഞ്ച് ഓവർ നടക്കുകയാണ്. എന്തുകൊണ്ട് ചേഞ്ച് ഓവർ നടന്നു? യഹൂദന്റെ ഈ തിരസ്കരണം മൂലം. നമുക്കൊരു വാക്യം വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ ഒന്ന് വായിക്കാം.
അവൻ അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പിൻ എന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു.
Praise the Lord. പരിശുദ്ധാത്മാവ് വ്യക്തമായി പറയുകയാണ്. രണ്ടു പേരുടെ ച- പേരുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, തുടർന്ന് പൗലോസിലേക്കാണ് ആ ശുശ്രൂഷ പോകുന്നത്. പൗലോസിനെ ഞാൻ നിശ്ചയിക്കുന്ന ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി വേർതിരിക്കുക. വേർതിരിക്കാൻ പറഞ്ഞാൽ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി വേർതിരിക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? ഒരു വാക്യം കൂടി നമുക്കൊന്ന് വായിക്കാം. റോമാലേഖനം പതിനൊന്നിന്റെ പതിമൂന്നാം വാക്യം.
എന്നാൽ ജാതികളായ നിങ്ങളോട് ഞാൻ പറയുന്നത്, ജാതികളുടെ അപ്പസ്തോലനായിരിക്കയാൽ
ഇവിടെ എന്താണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്?
ജാതികളായ നിങ്ങളോട് ഞാൻ പറയുന്നത് ജാതികളുടെ അപ്പോസ്തലനായിരിക്കുകയാൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പൗലോസിനെ വേർതിരിക്കാൻ ദൈവം പറഞ്ഞു. എന്തിനു വേണ്ടിയിട്ടാ വേർതിരിച്ചത്? ജാതികളുടെ അപ്പോസ്തലനായിട്ടാണ് വേർതിരിക്കുന്നത്. അപ്പോൾ നേരത്തെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ എന്തിനു വേണ്ടിയിട്ടാണ് വേർതിരിച്ചിരുന്നത്? നിങ്ങൾ ജാതികളുടെ അടുക്കൽ പോകരുത്, ശമര്യരുടെ പട്ടണത്തിൽ കടക്കരുത്, നഷ്ടപ്പെട്ടു പോയ ഇസ്രായേൽ മക്കളുടെ അടുക്കലേക്ക് തന്നെ ചെല്ലുവിൻ. കർത്താവിനെ പിൻപറ്റിയ പത്രോസും കൂട്ടരും ഒരിക്കൽ ചോദിച്ചു, കർത്താവെ ഞങ്ങളെല്ലാം വിട്ട് അങ്ങേ അനുഗമിക്കുക, ഞങ്ങൾക്ക് എന്ത് കിട്ടും? കർത്താവ് കൃത്യമായി പറഞ്ഞു, നിങ്ങൾ പുനരുത്ഥാനത്തിൽ ഇസ്രായേലിന്റെ പന്ത്രണ്ട് ഗോത്രങ്ങളെയും ന്യായം വിധിച്ച് നിങ്ങൾ എന്നോട് കൂടെ വാഴും എന്ന് പറയുവാനിടയായി തീർന്നു. അപ്പോൾ പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ തെരഞ്ഞെടുത്തതിനൊരു ഉദ്ദേശമുണ്ട്. പന്ത്രണ്ട് ഇസ്രായേൽ ഗോത്രങ്ങൾക്ക് അനുപാതികമായിട്ടാണ് പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ എടുത്തത്. അവർക്ക് പന്ത്രണ്ട് സിംഹാസനങ്ങൾ കൊടുക്കാമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്, അല്ലേ? എന്നാൽ പൗലോസിനെ വേർതിരിച്ച് വിളിച്ച് വിളിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇദ്ദേഹം പറയുകയാണ്, ഞാൻ ജാതികളുടെ അപ്പോസ്തലനാണ്. അപ്പോൾ ജാതികളുടെ ഇടയിൽ എന്തോ ഒന്ന് കർത്താവിന് ചെയ്യുവാനുണ്ട്. അവിടെയാണ് ജാതികൾക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ദൈവവചനത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അനാദികാലം മുതലേ മറഞ്ഞിരുന്നൊരു മാർമിക സത്യമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് എന്ന് പൗലോസ് പറയുകയാണ്. കർത്താവിന്റെ വാക്കിൽ പറഞ്ഞാൽ ഉലകസ്ഥാപനം മുതലേ എന്നുള്ളൊരു പ്രയോഗം കർത്താവിന്റെ വാക്കുകളിൽ കാണാം. പൗലോസ് പറയുകയാണ്, ഉലകസ്ഥാപനം മുതലേ അല്ല, ഉലകസ്ഥാപനത്തിനു മുൻപേ ഒരു കാര്യം ദൈവത്തിന്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. അത് പൂർവ്വകാലങ്ങളിൽ ആർക്കും വെളിപ്പെട്ട് വന്നിരുന്നില്ല എന്നാണ് പൗലോസ് പറയുന്നത്. അപ്പോൾ പൗലോസ് പറയുകയാണ്, ഇത് ഞാൻ മനുഷ്യരിൽ നിന്ന് പ്രാപിച്ചതല്ല, ഇത് മനുഷ്യൻ എന്നെ പഠിപ്പിച്ചതുമല്ല, ക്രിസ്തുവേശുവിന്റെ വെളിപ്പാടിനാൽ അത്രേ എനിക്കിത് ലഭിച്ചത്. അടിക്കടി കൂടുതൽ വെളിപ്പാടുകൾ ലഭിക്കുകയാണ്, മൂന്നാം സ്വർഗം വരെ എടുക്കപ്പെടുകയാണ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് അപ്പോസ്തലന്മാർക്ക് കൊടുക്കാത്ത എന്തോ ഒന്ന് പൗലോസിന് കൊടുത്തിരിക്കുക. അങ്ങനെ പൗലോസിന് കൊടുത്ത ഈ സുവിശേഷ സംബന്ധമായി ഗലാത്യ ലേഖനം രണ്ടാം അധ്യായത്തിൽ ജാതികൾക്കുള്ള സുവിശേഷ സംബന്ധമായി പത്രോസിനെയും കൂട്ടരെയും ഈ സത്യങ്ങൾ പോയി പൗലോസ് ഗ്രഹിപ്പിക്കുക. പൗലോസ് പറയുകയാണ്, ഞാൻ ഓടുന്നതോ ഓടിയതോ വ്യർത്ഥമാകാതിരിക്കാൻ ഞാൻ ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കുന്ന സുവിശേഷം പ്രമാണികളോട് രഹസ്യമായി വിവരിച്ചുവെന്നാണ് പി ഒ സി ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കുന്ന സുവിശേഷം ഇന്ന സുവിശേഷമാണ് കേട്ടോ എന്ന് എന്തിനാണ് പൗലോസ് പത്രോസിനോട് സ്വകാര്യമായി പറയുന്നത്? യഹൂദന്മാർ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സുവിശേഷമല്ല പൗലോസ് പറയുന്നത്. പൗലോസ് പറയുകയാണ്, അനാദികാലം മുതലേ മറഞ്ഞിരുന്നൊരു മാർമിക സത്യമാണ് താൻ ഇപ്പോൾ പറയുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പതിമൂന്ന് ലേഖനങ്ങൾ പൗലോസ് എഴുതുകയാണ്. അതിപ്രധാനമായ പതിമൂന്ന് ലേഖനങ്ങൾ. അതിനകത്താണ് ഗ്രേസ് കമ്മീഷൻ എന്ന് പറയുന്ന ഒരു സംഭവം ഒളിഞ്ഞു കിടക്കുന്നത്. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് ഗ്രേറ്റ് കമ്മീഷനിൽ നിന്നും ഗ്രേസിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ടത് എന്ന് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞു. എന്തുകൊണ്ടാണ്? ഒരു വാക്യം കൂടി വായിക്കാം. യഹൂദന്റെ തിരസ്കരണം മൂലമാണ്. അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നാം അധ്യായം അതിന്റെ നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം.
പിറ്റേ ശബ്ബത്തിൽ ഏകദേശം പട്ടണം മുഴുവനും ദൈവവചനം കേൾപ്പാൻ വന്നുകൂടി.
യഹൂദന്മാരോ പുരുഷാരത്തെ കണ്ട് അസൂയ നിറഞ്ഞവരായി ദുഷിച്ചുകൊണ്ട് പൗലോസ് സംസാരിക്കുന്നതിന് എതിർ പറഞ്ഞു. അപ്പോൾ പൗലോസും ബർന്നബാസും ധൈര്യം പൂണ്ട്, ദൈവവചനം ആദ്യം നിങ്ങളോട് പറയുന്നത് ആവശ്യമായിരുന്നു. എന്നാൽ നിങ്ങൾ അതിനെ തള്ളി നിങ്ങളെ തന്നെ നിത്യജീവന് അയോഗ്യർ എന്ന് വിധിച്ചു കളഞ്ഞ് കളയുന്നതിനാൽ ഇതാ ഞങ്ങൾ ജാതികളിലേക്ക് തിരിയുന്നു.
Praise the Lord. ഇതാ ഞങ്ങൾ ജാതികളിലേക്ക് തിരിയുന്നു. അപ്പോൾ ജാതികളിലേക്ക് തിരിയുവാനും ജാതികൾക്ക് വേണ്ടി ഒരു അപ്പസ്തോലനെ ദൈവം ഒരുക്കുവാനും ജാതികൾക്ക് വേണ്ടി മറഞ്ഞിരുന്നൊരു മാർമിക സത്യം വെളിപ്പാട് വഴി പൗലോസിന് പതിയെ പതിയെ പറഞ്ഞു കൊടുത്ത് അതെല്ലാം ലേഖനങ്ങളാക്കുവാനും ഒരു കാരണമുണ്ട്. ആ കാരണത്തിന്റെ ആകെ തുകയാണ് ഇവിടെ കിടക്കുന്ന ഈ വാക്യങ്ങൾ. എന്താണ് ഉണ്ടായത്? പിറ്റേ ദിവസം ശബത്തിൽ എന്ന് പറഞ്ഞാൽ ശബത്ത് ദിവസം കയറിയാലാണ് എല്ലാ യഹൂദന്മാരെയും കിട്ടുകയുള്ളൂ. അങ്ങനെ ശബത്തിൽ അവിടെ പോയിക്കൊണ്ട് ദൈവവചനം കേൾക്കാൻ വന്നവരോടൊക്കെയും ഇവിടെ പൗലോസ് സത്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന യഹൂദന്മാർക്ക് വളരെ അസൂയ ഉണ്ടായെന്നാ പറയുന്നത്. തന്നെയുമല്ല, അപ്പോൾ പൗലോസും ബർന്നബാസും ധൈര്യം കൊണ്ടു ദൈവവചനം ആദ്യം നിങ്ങളോട് പറയേണ്ടത് ആവശ്യമായിരുന്നു, എന്നാൽ നിങ്ങൾ അതിനെ തള്ളി, അങ്ങനെ നിങ്ങൾ അതിനെ തള്ളി നിങ്ങളെ തന്നെ നിത്യജീവന അയോഗ്യർ എന്ന് വിധിച്ചിരിക്കുന്നതിനാൽ ഇതാ ഞങ്ങൾ ജാതികളിലേക്ക് തിരിയുന്നു. കണ്ടോ, ഇവിടെ അസൂയപ്പെട്ട് ദുഷിച്ച് പൗലോസ് സംസാരിക്കുന്നതിന് എതിർ പറഞ്ഞുവെന്നും ഇവിടെ പറയുകയാണ്. മർക്കോസിന്റെ സുവിശേഷത്തിൽ മൂന്ന് പ്രാവശ്യം മൂന്ന് വാക്യത്തിൽ നമ്മൾ വായിച്ചു, അവർ വിശ്വസിച്ചില്ല, വിശ്വസിച്ചില്ല, അവർ വിശ്വസിക്കായിക മൂലം അവരുടെ ഹൃദയകാഠിന്യത്തെ കർത്താവ് കുറ്റപ്പെടുത്തി. അപ്പോൾ അങ്ങ് സ്നാപകയോഹന്നാൻ തുടങ്ങി, യേശുക്രിസ്തു തുടങ്ങി, പന്ത്രണ്ട് അപ്പോസ്തലന്മാർ തുടങ്ങി, പരിശുദ്ധാത്മാവിന്റെ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും തുടങ്ങി, സ്തേഫാനോസിന്റെ പ്രസംഗം തുടങ്ങി, ഇപ്പോഴിതാ പൗലോസ് അടക്കം വന്ന് പ്രസംഗിച്ചിട്ടും യഹൂദന്മാർ നന്നായില്ല. കാര്യം മനസ്സിലായോ? എന്തുകൊണ്ട് ഗ്രേറ്റ് കമ്മീഷനിൽ നിന്നും ഗ്രേസിലേക്ക് കാര്യങ്ങൾ പോയി, യഹൂദനിൽ നിന്നും ജാതികളിലേക്ക് കാര്യങ്ങൾ പോയി? ഈ യഹൂദന്റെ തിരസ്കരണം. ഇനി യഹൂദനോട് ആരാണ് സുവിശേഷം പറയാനുള്ളത്? സാക്ഷാൽ ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞു, കേട്ടില്ല. പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞു, കേട്ടില്ല. പന്ത്രണ്ട് അപ്പോസ്തലന്മാർ പറഞ്ഞു, കേട്ടില്ല. പൗലോസ് പറഞ്ഞു, കേട്ടില്ല. അപ്പോൾ ദൈവം എന്ത് ചെയ്തു? കാനാദേശത്തേക്ക് ഒറ്റുനോക്കാൻ പോയവരുടെ വ്യാജവർത്തമാനം കേട്ട് ഏകദേശം നാൽപ്പത് വർഷത്തോളം അവർ മരുഭൂമിയിൽ കിടന്ന് അലയാൻ ദൈവം അനുവദിച്ചതുപോലെ ഏകദേശം നാൽപ്പത് ജൂബിലികളായി എന്ന് പറഞ്ഞാൽ, നാൽപ്പത് ജൂബിലി എന്ന് പറഞ്ഞാൽ അമ്പത് വർഷം ഒരു ജൂബിലി. നാൽപ്പത് ജൂബിലി ആയിട്ടും ദൈവരാജ്യം എന്ന് പറയുന്ന ദൈവവാഗ്ദത്തം ചെയ്ത ഈ രാജ്യത്തിലേക്ക് കടക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല, അല്ലേ? ഇന്നും അവർ മടങ്ങി വന്നിട്ടുണ്ട്. ദൈവരാജ്യത്തിന്റെ പണിക്ക് വേണ്ടി ദൈവം അവരെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ പൗലോസിന്റെ ലേഖനങ്ങളിൽ ഒരു കാര്യം വ്യക്തമായി പറയുന്നുണ്ട്, ജാതികളുടെ സംഖ്യ പൂർണ്ണമാകുന്നത് വരെ ഇസ്രായേലിന് അംശമായി കാഠിന്യം ഭവിച്ചിരിക്കുന്നുവെന്നാ പറയുന്നത്. അപ്പോൾ ജാതികളുടെ സംഖ്യ പൂർണ്ണമാക്കേണ്ടതിനുള്ള ഒരു സുവിശേഷം, ഒരു ശുശ്രൂഷ പൗലോസിനെ ദൈവം ഭരമേൽപ്പിച്ചു എന്നാണ് നമ്മൾ കാണുന്നത്. അതിനെയാണ് ബോഡി ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്നത്. ഇന്ന് വരെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ നാവിൽ നിന്ന് കേൾക്കാത്ത, അല്ലെങ്കിൽ മറ്റുള്ള തിരുവെഴുത്തുകളെ പരിശോധിച്ചാൽ കാണാൻ കഴിയാത്തൊരു പദം, ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭ. ആ സഭ എങ്ങനെയാണ് പണിയപ്പെടുന്നത്? നമ്മൾ മർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ പറഞ്ഞപ്പോൾ കണ്ടു, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പറയണം, വിശ്വസിക്കുന്നവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കർത്താവ് ഗ്രേറ്റ് കമ്മീഷൻ കൊടുത്തു. അതായിരുന്നു ദൈവരാജ്യ സംബന്ധമായി ഗ്രേറ്റ് കമ്മീഷന്റെ ഉപദേശം. എന്നാൽ പൗലോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ദൈവം തെരഞ്ഞെടുത്തുകൊണ്ട് അനാദികാലം മുതൽ മറഞ്ഞിരുന്നൊരു മാർമിക സത്യം ദൈവം വെളിപ്പെടുത്തി കൊടുത്തുകൊണ്ട് അതിന് ആ ജാതികളുടെ സംഖ്യ പൂർണ്ണമാക്കുവാൻ വേണ്ടി ഒരു സുവിശേഷം കൊടുത്തപ്പോൾ, കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങളുടെ പ്രവൃത്തി കാരണമല്ല. അപ്പോൾ കൃപയാൽ നമ്മൾ രക്ഷിക്കപ്പെട്ടു, വിശ്വാസത്താൽ നമ്മൾ രക്ഷിക്കപ്പെട്ടു. അവ എന്താണ് വിശ്വസിക്കേണ്ടത്? കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ നിവർത്തിച്ച രക്ഷണ്യ പദ്ധതി അത് എന്റെ പാപത്തിനുള്ള പരിഹാരമായിരുന്നുവെന്ന് വിശ്വസിച്ചാൽ ഒരു പ്രവൃത്തിയും കൂടാതെ നമുക്ക് നിത്യജീവൻ നൽകുകയാണ് എന്നാണ് ഈ സുവിശേഷത്തിന്റെ ഒരു പ്രത്യേകത. അതുകൊണ്ടാണ് ഇതിനെ മഹത്വമേറിയ സുവിശേഷം എന്ന് പറയുന്നത്. മുൻകഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെ അല്ലായിരുന്നു. രാജ്യത്തിന്റെ സുവിശേഷത്തിൽ മാനസാന്തരപ്പെടുകയും വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്ത കൃത്യമായിട്ടുള്ള വള്ളിയോ പുള്ളിയോ തെറ്റാതെ ന്യായപ്രമാണത്താലുള്ള രക്ഷയായിരുന്നു ദൈവരാജ്യ സംബന്ധമായിട്ട്. എന്നാൽ പൗലോസ് പറയുകയാണ്, ന്യായപ്രമാണത്തിൽ നിന്ന് നമ്മൾ ഒഴിവുള്ളവരാണ്. അതാരെങ്കിലും പന്ത്രണ്ട് അപ്പോസ്തലന്മാർ പറഞ്ഞിട്ടുണ്ടോ നമ്മൾ ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവരാണെന്ന്? ഇല്ല, ഇത് പൗലോസ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ക്രിസ്തുവിനെ ശരീരമാകുന്ന സഭ എന്ന് മറ്റുള്ള അപ്പോസ്തലന്മാരൊന്നും പറഞ്ഞിട്ടില്ല, പൗലോസ് മാത്രമേ അത് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പൗലോസിന്റെ ലേഖനങ്ങളിൽ ഈ ഗ്രേസ് കമ്മീഷനിൽ കാണുന്ന രക്ഷയും പൗലോസിന്റെ ഈ ലേഖനങ്ങളിൽ കാണുന്ന ഈ രക്ഷയും സുവിശേഷവും പ്രത്യാശയും അല്പം വ്യത്യാസമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണ് പ്രഥമമായിട്ട് നമുക്ക് വ്യത്യാസം കാണുന്നത്? കർത്താവ് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്യുമ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, കർത്താവെ, ഇപ്പോഴാണോ നീ ഇസ്രായേലിന്റെ രാജ്യം സ്ഥാപിച്ചു കൊടുക്കുന്നത്? ഇപ്പോഴാണ് കർത്താവെ ഇങ്ങോട്ട് നീ മടങ്ങി വന്ന് ഇതിന് രാജ്യം സ്ഥാപിക്കുന്നത് എന്നാ ശിഷ്യന്മാർ ചോദിച്ചത്. പക്ഷെ അതിന് വ്യത്യസ്തമായിട്ട് പൗലോസിന്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുകയാണ്, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും കൂടെ ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും നമുക്ക് മുൻപേ മരിച്ചു പോയിട്ടുള്ളവർ പുനരുത്ഥാനം ചെയ്യുകയും ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെട്ട് മേഘങ്ങളിൽ കർത്താവിനെതിരേൽപ്പാൻ എടുക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ അപ്പോസ്തലന്മാർ പന്ത്രണ്ട് പേര് ചോദിച്ചത്, കർത്താവ് എന്നാണ് നീ ഇങ്ങോട്ട് വന്ന് രാജ്യം സ്ഥാപിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഇങ്ങോട്ട് വന്ന് രാജ്യം സ്ഥാപിക്കുന്ന കാര്യത്തെക്കുറിച്ചല്ല ഈ മിസ്റ്ററി ഗോസ്പലിൽ പറഞ്ഞിരിക്കുന്നത്, നമ്മെ എവിടുന്ന് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഒന്ന് രണ്ട് വാക്യങ്ങളെ ഒന്ന് വായിക്കാം. റോമാലേഖനം പത്താം അധ്യായം പന്ത്രണ്ടാം വാക്യം.
യഹൂദനെന്നും എന്നും വ്യത്യാസമില്ല.
Praise the Lord. ഇവിടെ പൗലോസ് എന്താ പറഞ്ഞത്? യഹൂദനെന്നും യവനനെന്നും വ്യത്യാസമില്ല. Praise the Lord. നേരത്തെ എന്തായിരുന്നു? നിങ്ങൾ ജാതികളുടെ അടുക്കൽ പോകരുത്. പത്രോസ് പറയുന്നു, ജാതികളുമായി ഞങ്ങൾക്ക് സമ്പർക്കം അരുത് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഒരു യഹൂദനും ജാതിയും തമ്മിൽ വ്യത്യാസമുണ്ടായിരുന്നു മുൻകാലങ്ങളിൽ. എന്നാൽ പൗലോസിലൂടെ വെളിപ്പെടുത്തി കൊടുത്ത മിസ്റ്ററി ഗോസ്പലിൽ പൗലോസ് പറയുകയാണ്, ഇവിടെ യഹൂദനെന്നോ ജാതിയെന്നോ വ്യത്യാസമില്ല. ഒരു വാക്യം കൂടി നമുക്കൊന്ന് വായിക്കാം. ഗലാത്യ ലേഖനം മൂന്നിന്റെ ഇരുപത്തെട്ടാം വാക്യം.
അതിൽ യെഹൂദനും യവനനും എന്നില്ല, ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണും എന്നുമില്ല.
Praise the Lord. ഇവിടെയും പറയുകയാണ്, അവിടെ യഹൂദനെന്നും ജാതിയെന്നും വ്യത്യാസമില്ലാത്ത ഒരു പദ്ധതി. അതിനെയാണ് ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആ കൃപയുടെ സുവിശേഷത്തിലൂടെ, അതായത് കർത്താവായ യേശു ക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുന്ന വിശ്വാസത്താൽ കിട്ടുന്ന രക്ഷ, ആ രക്ഷയുടെ പരിണിത ഫലമായി റാപ്ചറിൽ നമ്മൾ സ്വർഗത്തിലേക്ക് എത്തുന്ന ഒരു സുവിശേഷം. ഇന്ന് പകലിൽ ഇപ്പോൾ ഇവിടെ പറഞ്ഞു കേട്ട ഇത് വളരെ ആസ്വാദികരമായൊരു പ്രസംഗമായിട്ട് ചിലർക്ക് തോന്നുകയില്ല. പക്ഷെ ഇത് പറഞ്ഞത് അങ്ങ് നിത്യത വരെ എത്തിക്കുന്ന ചില സത്യങ്ങളാണ് എന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നാം ഈ സൗജന്യമായ രക്ഷ സൗജന്യമായി ഏറ്റെടുത്തവരാണെങ്കിൽ, വാസ്തവമായും ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭയാണെങ്കിൽ, ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അതിനുപോലും പ്രതിഫലം നൽകുന്ന ഒരു കർത്താവിന്റെ സന്നിധിയിലേക്ക് നാം കടന്നു പോകാൻ പോകുന്നത്. പൗലോസ് പറയുന്നു, നിങ്ങളുടെ അധ്വാനം ക്രിസ്തുവിൽ വ്യർത്ഥാവല്ല എന്ന് വിചാരിച്ച് ഏറ്റവും ഉത്സാഹത്തോടുകൂടി നിങ്ങൾ ചെയ്തോ. പ്രിയമുള്ളവരെ, നമ്മളൊരു സാധാരണ മനുഷ്യർക്ക് വേണ്ടി ഒരു സഹായം ചെയ്തു കഴിഞ്ഞാൽ അവൻ എത്രത്തോളം തിരിച്ച് നമ്മളെ സ്നേഹിക്കും. ഈ GRACE CHURCH പറവൂര് സുവിശേഷീകരണത്തിനാണ് മുഖ്യ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. സഭയിൽ ആളെ കൂട്ടുവാൻ ഒരു ക്രമീകരണവും ചെയ്യുന്നില്ല. എന്നാൽ സഭയിൽ കടന്നു വരുന്നവർക്ക് സന്തോഷമായി ആരാധിക്കുവാനും ഇനി അവരുടെ ആവശ്യങ്ങൾക്ക് സന്തോഷമായി ചെയ്തു കൊടുക്കുവാനുമുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. കൃത്യമായ സുവിശേഷം ലോകത്തെ അറിയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ നമ്മൾ പോവുകയാണ്. ഞാനിത് ഇന്ന് പറഞ്ഞത് ഈ ഗ്രേറ്റ് കമ്മീഷനും ഗ്രേസ് കമ്മീഷനും അതിന്റെ പരിപൂർണയിലേക്ക് വരുമ്പോൾ നമുക്ക് പൊസിഷനുകളുണ്ട്, നമുക്ക് നിത്യയിൽ പ്രതിഫലങ്ങളുണ്ട്, നമുക്കൊരു വിളിയുണ്ട്, നമുക്കൊരു തിരഞ്ഞെടുപ്പുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കി അത് നമ്മുടെ ആന്തരിക അകക്കണ്ണ് പ്രകാശിച്ചിട്ട് വിളിയാലുള്ള ആശ എന്നതെന്ന് തിരിച്ചറിഞ്ഞ് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അത് ദൈവം തമ്മിൽ പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ നമ്മിൽ ദൈവം ശക്തിയോടെ വ്യാപരിക്കുന്ന ശക്തിയാൽ ഇതെല്ലാം ചെയ്തെടുക്കുവാൻ നമുക്ക് സാധിക്കുമെന്ന് പൗലോസിന്റെ ലേഖനത്തിൽ പറയുന്ന പോലെ നമുക്കിതെല്ലാം സാധിക്കുവാനിടയായിത്തീരും. ഈ പ്രത്യാശയിലും ഈ പറഞ്ഞ കാര്യം അല്പമായി നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നുള്ള വളരെ സന്തോഷത്തിലും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.